ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ പാർവതിയും ഇപ്പോഴത്തെ പാർവതിയും തമ്മിൽ താരതമ്യം ചെയ്യായിരുന്നു ഗാർഗിയും രാധികയും. അവിടേക്ക് പ്രതാപൻ വരുന്നുണ്ട്. പ്രതാപൻ വന്നിട്ട് ഇതിനൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നാൽ രാധികയ്ക്കും ഗാർഗിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. രാധിക വളരെ ദേഷ്യത്തോടെ പ്രതാപനോട് സംസാരിക്കുന്നുണ്ട്. ഇവർ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പ്രതാപൻ അവിടേക്ക് വന്നത്. പ്രതാപൻ പറഞ്ഞതിനൊക്കെ ചുട്ട മറുപടി രാധികയും കൊടുത്തു. പ്രതാപൻ പറയുന്നു, ഇതെന്റെ അളിയന്റെ വീടാണ്. രാധികയ്ക്കില്ലാത്ത സ്വാതന്ത്ര്യം എനിക്ക് ഈ വീട്ടിലുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നവനൊന്നുമല്ല. ഇതെല്ലാം കേട്ട് ഗാർഗി പറയുന്നു, ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യുന്ന കാര്യമാണ് ചെറിയമ്മ പറഞ്ഞത്. ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പ്രധാന സൂത്രധാരൻ അങ്കിളാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അത് മനസ്സിലാക്കിയിട്ടും ഇവിടെ നിന്ന് അടിച്ചിറക്കാത്തത് ഞങ്ങളുടെ ഒരു ഔദാര്യമാണ്. സോറി, ഞങ്ങളുടെയല്ല, പാർവതിയുടെ. അത് മറക്കണ്ട. പ്രതാപൻ പറയുന്നു, എടി, ഈ പ്രതാപൻ ഒന്നും അത്ര പെട്ടെന്ന് മറക്കുന്നവനല്ല, ആഗ്രഹിച്ചത് നേടാത്തവനുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇനി അധിക ദിവസം വേണ്ടി വരില്ല. രാധിക പറയുന്നു, നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ? എടാ, നീയും നിന്റെ പെങ്ങളും കൂടി എത്ര കളി കളിച്ചാലും പാർവതി ഇവിടുന്ന് ഇറക്കി വിടാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഗാർഗി പറയുന്നു, അമ്മയും കൂടി അമ്മയും അങ്കിളും കൂടി ഡി വൈ എസ് പിയെ സ്വാധീനിച്ച് പാർവതിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഡി വൈ എസ് പിക്ക് മുകളിലും ഒരുപാട് സാറുമാരുണ്ട്. അവിടെ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് പാർവതി ഒരു നീക്കങ്ങളൊക്കെ ചെയ്താൽ അവൾ ഇറങ്ങി വന്നതുപോലെ അത്ര പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. അത്രയ്ക്ക് ദ്രോഹമാ രണ്ടുപേരും കൂടി ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. ഏതായാലും കിടന്നുറങ്ങുമ്പോൾ ഈ ബെഡും എ സിയും ഒക്കെ ഒഴിവാക്കി പരിശീലിക്കുന്നത് നല്ലതാണ്. ജയിലിൽ അതൊന്നും ഇല്ലല്ലോ. ഗാർഗി പറയുന്നു, മോളെ ഗാർഗി, പോലീസും ജയിലും ഈ പ്രതാപനൊരു പുത്തരിയല്ല. ഇനിയും അങ്ങോട്ട് പോകാൻ എനിക്ക് ഒരു പുത്തരിയല്ല. പക്ഷേ ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ എനിക്കെതിരായിട്ടുള്ളവരെ ഇല്ലാണ്ടാക്കിയിട്ട് മാത്രമായിരിക്കും. നീ അത് ഓർത്തോ. അത്രയും പറഞ്ഞിട്ട് പ്രതാപൻ അവിടുന്ന് പോകുന്നു. ഗാർഗി രാധികയോട് പറയുന്നു, രാവിലെ ഒന്ന് വിരട്ടാന്ന് കരുതിയതാണ്. പുലിയെ പോലെ വന്നവൻ എലിയെ പോലെ തന്നെ പോയി. അവനെ ആ പ്രഭാവതി ഇളക്കി വിട്ടതാവും. കൂട്ടത്തിൽ ആ സുശീലയും കൂടി തിരിച്ചു വന്നതുകൊണ്ട് അവർക്ക് ഇപ്പോൾ നല്ല ധൈര്യമുണ്ടെന്ന് രാധിക പറയുന്നു. സുശീലാന്റിക്ക് ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നോ, വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് എന്ന് ഗാർഗിയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മുറ്റത്തെ അയയിൽ നിന്നും പാർവതി തന്റെ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി വെക്കുന്നു. മണിക്കുട്ടൻ അവിടേക്ക് വന്നു. പാറു എന്ന് വിളിച്ചപ്പോൾ മൈൻഡ് പോലും ചെയ്യാൻ നിൽക്കുകയാണ് പാർവതി. എന്താ പാറു, ഞാൻ വിളിച്ചിട്ട് ഒന്ന് മൈൻഡ് ചെയ്യാത്തത്? എന്നോട് പിണക്കുവാണോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. ഇണങ്ങാനും പിണങ്ങാനും ഒക്കെ ഞാൻ ആരാ? എന്നോട് പിണങ്ങാനല്ലേ എല്ലാവർക്കും താല്പര്യം എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, എനിക്ക് ആരോടും പിണക്കമില്ല. പക്ഷേ എന്നോടുള്ള പിണക്കത്തിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്, അതല്ലേ? പാർവതി പറയുന്നു, സത്യമാണ്. അന്ന് കല്യാണ മണ്ഡപത്തിൽ നിന്നും മുങ്ങിയവനല്ലേ നീ? എവിടെയായിരുന്നു ഇത്രയും ദിവസം? നീ ഉദയനൂരിൽ പോയിരുന്നോ?
മണിക്കുട്ടൻ പറയുന്നു, പാറു ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ ഉദയനൂരിലേക്ക് പോയിട്ടേ ഇല്ല. കഥ നടക്കുന്നത് ഇവിടെയല്ലേ? കഥയോ? എന്ത് കഥ എന്ന് പാർവതി ചോദിക്കുന്നു. പാർവതി എന്ന എന്റെ പാറുവിന്റെ ജീവിത കഥ. ഇതാണോ കാര്യം? എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റയ്ക്കിരുന്ന് കരയാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു ജന്മം എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മുടെ മുന്നിൽ സന്തോഷത്തിന്റെ ഒരു വാതിൽ അടയ്ക്കുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കപ്പെടുന്നു. പക്ഷേ നമ്മളത് കാണുന്നില്ല. ആ പഴയ വാതിലേക്ക് മാത്രം നമ്മൾ നോക്കി നിൽക്കുന്നു. ഇപ്പോ അതുപോലെ ഒരു വാതിൽ പാറുവിന് മുന്നിൽ തുറന്നില്ലേ? ഗായത്രി അമ്മയെ പോലെ ആയിരിക്കണം പാറു എന്ന് ഗോപി സാറ് പറഞ്ഞില്ലേ? അതോടെ പാർവതിയുടെ ജീവിതത്തിനൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അത് വേണ്ട വിധം വിനിയോഗിക്കുകയാണ് വേണ്ടത്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാ മണിക്കുട്ടൻ പറയുന്നത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ഇന്ന് ചെയ്തതുപോലെ തന്നെ ചെയ്യണം. ഒരു കാരണവശാലും പഴയ പാർവതിയായി മാറരുത്. ചെങ്കോലും കിരീടവും സിംഹാസനവും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഭരണാധിക്ക് വേണ്ട ഭരണാധികാരിക്ക് വേണ്ട എല്ലാ ചുറ്റുപാടും പാർവതിക്കുണ്ട്. ഒരു നിമിഷം പോലും അതിന് കോട്ടമുണ്ടാവാതെ നോക്കണം. പാർവതി പറയുന്നു, അതിന് ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്നാ മണിക്കുട്ടൻ പറയുന്നത്? മണിക്കുട്ടൻ പറയുന്നു, ഞാൻ വെളുപ്പിനെ തന്നെ തോട്ടുവയ്ക്കൽ തൈത്തങ്ങിൽ പോയിരുന്ന് കാറ്റുകൊണ്ടു. തിരിച്ചു വരുമ്പോൾ തുള തുളസിത്തറയുടെ മുന്നിൽ ഉദയന്നൂർ ദേവി നിൽക്കുന്നു. മനസ്സിലാവാണ്ട് പാർവതി ഉദയന്നൂർ ദേവിയോ എന്ന് ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ആ ഞാൻ അങ്ങനെ ആദ്യം കരുതിയത്. സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ അത് പാറുവാണെന്ന് മനസ്സിലായത്. പാർവതി പറയുന്നു, എന്നെ കളിയാക്കിയതാണല്ലേ? വിശാൽ സാറിനെ പോലെ നീയും ഇപ്പോ എന്നെ കളിയാക്കാൻ തുടങ്ങി അല്ലേ? മണിക്കുട്ടൻ പറയുന്നു, സത്യമായിട്ടും കളിയാക്കിയതല്ല പാറു. ഗായത്രി അമ്മയുടെ വസ്ത്രവും ആഭരണങ്ങളും അണിഞ്ഞു നിൽക്കുന്ന പാറുവിനെ കാണാൻ നല്ല ചന്തവും ഐശ്വര്യവും ഉണ്ടായിരുന്നു. ആരുടെയെങ്കിലും കണ്ണ് തട്ടുമോ എന്നായിരുന്നു എന്റെ പേടി. പാർവതി പറയുന്നു, ദൈവമ്മയുടെ സാരിയും ആഭരണങ്ങളും ഇട്ട് നടക്കാൻ എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു മണിക്കുട്ട. അതൊന്ന് തൊടാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല. അച്ഛന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ വിശാൽ സാറും നിർബന്ധിച്ചു. അവിടേക്ക് വിശാൽ വന്നിട്ട് ചോദിക്കുന്നു, എന്നെക്കുറിച്ച് ഇത് എന്താണ് പറയുന്നതെന്ന്. പരദൂഷണമാണോ മണിക്കുട്ട എന്ന് മണിക്കുട്ടനോട് വിശാൽ ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, പരദൂഷണമൊന്നും അല്ല സാറേ, പാറു വിഷമം പറഞ്ഞതാണ്. വിഷമോ? എന്റെ പാറുവിന് എന്ത് വിഷമോ ഉള്ളത്? ഞാനതെ ഇപ്പൊ തന്നെ തീർത്തു കൊടുക്കാം എന്ന് വിശാൽ പറയുന്നു. പാറുവിന് കുറേ വിഷമമുണ്ട്. വിശാൽ സാർ എപ്പോഴും പാറുവിന്റെ അടുത്തേക്ക് വരുന്നില്ല എന്നതാണ് ആദ്യത്തെ വിഷമം എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി മണിക്കുട്ടനോട് പറയുന്നു, മണിക്കുട്ട ദേ നിന്നോട് ഞാൻ എപ്പോഴാ അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്നാൽ ഇപ്പോൾ വിശാൽ പറയുന്നു, നിന്നോട് ഇപ്പൊ ഞാൻ അടുത്ത് വന്നില്ലേ? ഇപ്പൊ വന്നിരിക്കുന്നത് നിനക്ക് ഞാനൊരു ഗിഫ്റ്റും കൊണ്ടാണ്. ഇനി ഞാൻ പോവാൻ പറഞ്ഞാലും ഞാൻ പോവില്ല. പാർ പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല സാർ. ഈ ഈ മണിക്കുട്ടൻ കള്ളം പറയുന്നതാണ്. അല്ല പറഞ്ഞു എന്ന് മണിക്കുട്ടനും പറയുന്നുണ്ട്. വിശാൽ പറയുന്നു, അല്ല മണിക്കുട്ട, നിന്റെ പാറുവിന് വേറെന്ത് വിഷമാ ഉള്ളത്?
മണിക്കുട്ടൻ പറയുന്നു. അത് അത് പറയാൻ എനിക്ക് നാണമാണ്. നാണിക്കാതെ പറ മണിക്കുട്ട, എന്താ അതെന്ന് വിശാൽ ചോദിക്കുന്നു. വിശാൽ സാറ് പാറുവിനെ കെട്ടിപ്പിടിക്കാത്തത് എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. അയ്യേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുന്നു. അത് കേട്ട് വിശാലാണെങ്കിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. ഈശ്വര, ഈ മണിക്കുട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ദേ അനാവശ്യം പറഞ്ഞ നിന്നോട് ഞാൻ മിണ്ടില്ല കേട്ടോ മണി. വിശാൽ സാറേ, ദേ ഈ മണിക്കുട്ടൻ വെറുതെ പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇനിയിപ്പോ നിനക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയുടെ അടുത്തേക്ക് വരുന്നു. അയ്യോ ദേ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് പാർവതി പിറകെ പിറകോട്ടേക്ക് പോകുന്നു. ദേ മണിക്കുട്ടാ, നിനക്ക് ഞാൻ നല്ല അടി വെച്ച് തരും കേട്ടോ എന്ന് പാർവതി പറയുന്നുണ്ട്. വിശാൽ പറയുന്നു, ശരി സമ്മതിച്ചു, മണിക്കുട്ടൻ കള്ളം പറയുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിന്റെ മനസ്സിൽ അങ്ങനെയൊരു പരാതി ഇല്ലേ? നിന്റെ പരാതി തീർത്താൻ തീർക്കാൻ എന്റെ ഹൃദയം തന്നെ നിന്റെ കൈകളിലേക്ക് തരാം, പോരെ? പാർവതി പുഞ്ചിരിയോടെ ചോദിക്കുന്നു, വിശാൽ സാറിന്റെ ഹൃദയം എനിക്ക് തരാനോ? അതെങ്ങനെ? ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഒരു ഹാർട്ടിന്റെ ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് വിശാൽ പാർവതിക്ക് നേരെ നീട്ടിയിട്ട് പറയുന്നു, ഇതേ എന്റെ ഹൃദയമാണ്. വിശ്വാസമാകുന്നില്ലെങ്കിൽ ഇത് കാതിൽ കേട്ട് വെച്ച് നോക്ക്, അപ്പൊ എന്റെ ഹൃദയമിടിപ്പ് കേൾക്കാം. വളരെ ആകാംക്ഷയോടെ ശരിക്കും എന്ന് പുഞ്ചിരിയോടെ ചോദിക്കുകയാണ് പാർവതി. ഒന്ന് പരീക്ഷിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് പാർവതിയുടെ കയ്യിൽ വിശാൽ കൊടുത്തു. അങ്ങനെ അത് ചെവിയുടെ നേർക്ക് വെച്ച് നോക്കുകയാണ് പാർവതി. അപ്പോൾ വിശാലിന്റെ ഹൃദയമിടിപ്പ് കേൾക്കുന്നത് പോലെ തോന്നുന്നു. ഇത് ഡബ് ഡബ് എന്ന് കേൾക്കുന്നല്ലോ എന്ന് പാർവതി സന്തോഷത്തോടെ പറയുമ്പോൾ വിശാൽ പറയുന്നു, ഡബ് ഡബ് എന്നല്ല, ലവ് ലവ് എന്നാ കേൾക്കുന്നത്. പിന്നെ ഇനി ഒന്നുകൂടി കേട്ട് നോക്ക്, പാർവതി പാർവതി എന്നാ കേൾക്കുന്നത്. അങ്ങനെ പാർവതി വീണ്ടും അത് ചെവിയിലേക്ക് വെച്ച് നോക്കുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഡോക്ടർ റെക്കോർഡ് ചെയ്ത് തന്നതാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് എന്ന് വിശാൽ പറയുന്നു. എന്നിട്ട് അന്ന് ആശുപത്രിയിൽ വെച്ച് നടന്ന സംഭവം പാർവതിയോട് പറയുകയാണ്. അച്ഛൻ അവിടെ നിന്നപ്പോൾ അച്ഛാ ഒരു മിനിറ്റ്, എനിക്ക് ഡോക്ടറോടൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഗോപിനാഥിനെ വെളിയിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു വിശാൽ. വിശാൽ ഡോക്ടറിനോട് പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്നത് പ്രാക്ടിക്കൽ ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഹാർട്ട് ബീറ്റിന്റെ ശബ്ദം ഒന്ന് റെക്കോർഡ് ചെയ്യണം. അത്രേ ഉള്ളോ, ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നു. സന്തോഷത്തോടെ വിശാൽ കിടക്കുന്നു. എന്നിട്ട് വിശാൽ പാർവതിയോട് പറയുന്നു, വിശാൽ സാർ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുമ്പോൾ ഇതെടുത്ത് മാറോട് ചേർത്ത് വെച്ചാ മതി. അതുപോലെ ചെയ്യുകയാണ് പാർവതി. മണിക്കുട്ടൻ പറയുന്നു, എനിക്ക് നാണം വരുന്നു, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടൻ അവിടുന്ന് പറന്നും പോകുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഗാർഗി കുറച്ച് ബാഗ് ബാഗൊക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. ഹാളിൽ രണ്ട് ബാഗ് വെച്ചിട്ടുണ്ട്. ഓ, എന്തൊരു ഭാരമാ ഇത്! ഈ ബാഗിൽ ചട്ടിയും കലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഗായത്രി വില്ലയിൽ സ്ഥിര താമസത്തിന് വന്നതല്ലേ, കണ്ണി കണ്ടതൊക്കെ വാരിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടാകും എന്ന് പറഞ്ഞു നിൽക്കുകയാണ് ഗാർഗി. ഗാർഗി ആ ബാഗ് എടുത്തുകൊണ്ട് വന്നപ്പോൾ ആകെ ക്ഷീണിതയായിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് പ്രതാപൻ. കൊള്ളാം, ഇപ്പോഴെങ്കിലും നിനക്ക് ബുദ്ധി ഉദിച്ചല്ലോ, നല്ല പെരുമാറ്റമാണെന്ന് പ്രതാപൻ പറയുന്നു. നീ ഈ വീട്ടിൽ പൊറുതി മതിയാക്കി തിരിച്ചു പോകാൻ എടുത്ത തീരുമാനം നന്നായിട്ടുണ്ട്. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, തിരിച്ചറിവുണ്ടാകണം എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ആ ആഗ്രഹം മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങളുടെയൊക്കെ പെരുമാറ്റത്തിനെതിരെ പ്രതികരിക്കണമെങ്കിൽ ഈ ഗാർഗി ഇവിടെ തന്നെ ഉണ്ടാകണം. അടിച്ചിറക്കിയാലും ഞാൻ പോവില്ല. അങ്ങനെയുള്ള തിരിച്ചറിവേ അങ്കിളിന് വേണം എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. അവിടേക്ക് പ്രഭാവതിയും സുശീലയും ജാസ്മിനും വരുന്നു. ജാസ്മിൻ ആണെങ്കിൽ ആ ബാഗിലേക്ക് നോക്കുന്നു. ഈ ലഗേജൊക്കെ ജാസ്മിൻ്റെതാണ് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജതിൻ ചോദിക്കുന്നു, ജാസ്മിന്റെ ലഗേജ് എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്? ആര് കൊണ്ട് വെച്ചതാണ്? ഗാർഗി പറയുന്നു, ഞാൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അല്ല കൊണ്ടുവെക്കേണ്ടത്, ഔട്ട് ഹൗസിലാ കൊണ്ടുവെക്കേണ്ടത്. അതിനെ എനിക്ക് സൗകര്യമില്ല, ആവശ്യക്കാരെ എടുത്തോണ്ട് വെച്ചാ മതി എന്ന് ഗാർഗി പറയുന്നുണ്ട്. ഔട്ട് ഹൗസിൽ ഇന്ന് മുതൽ ജാസ്മിന്റെ താമസം അവിടെയല്ലേ എന്നും ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പ്രഭാവതി ചോദിക്കുന്നു, അത് നീയാണോ തീരുമാനിക്കുന്നത്? ആരെവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കാനേ തലമുതിർന്നവരുണ്ട് ഇവിടെ. ദേ വെറുതെ ആളാവാൻ നോക്കണ്ട ഗാർഗി. ഗാർഗി പറയുന്നു, ഞാൻ ആളാവാൻ നോക്കിയതൊന്നുമല്ലമ്മേ. ആ എഗ്രിമെന്റ് പ്രകാരം ഇന്നു മുതൽ ഇവളുടെ താമസം ഔട്ട് ഹൗസിലും പാർവതിയുടെ താമസം ഇത്രയും ദിവസം ഇവള് താമസിച്ചിരുന്ന റൂമിലുമായിരിക്കും. ജിതിൻ പറയുന്നു, ഔട്ട് ഹൗസിൽ താമസിച്ചോളാന്ന് പറഞ്ഞല്ലോ ആന്റി ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എന്റെ അനിയത്തിയെ ഞാൻ ഇവിടുത്തെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കുന്ന കാര്യമേ ഇല്ല. ഗാർഗി പറയുന്നു, അത് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് മുൻപായിരിക്കണമായിരുന്നു. എന്ത് ദുഷ്ടത്തരം ചെയ്തിട്ടാണെങ്കിലും ഈ കളിയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം കണ്ണുമടച്ചങ്ങ് അംഗീകരിച്ചു. മോളെ ജാസ്മിൻ, മുകളിൽ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം ന്യായത്തിന്റെ ഭാഗത്തെ നിൽക്കൂ. അതുകൊണ്ട് പൊന്നുമോളെ, നീ ഇതൊക്കെ എടുത്ത് സ്ഥലം കാലിയാക്ക്. ഇതൊക്കെ കേട്ട് സുശീല വിശാലിനോട് പറയുന്നു, വിഷ്, നീ ഇതൊക്കെ കേട്ടിട്ട് എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിന്റെ വുഡ്ബിയോടാണ് ഇവൾ ഔട്ട് ഹൗസിൽ താമസിക്കാൻ പറയുന്നത്. ഇത് വലിയ നാണക്കേടാണ്. വിശാൽ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ആന്റി, ആ എഗ്രിമെന്റിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല എന്ന്. പിന്നെ അതിൽ എഴുതിയിരിക്കുന്നത് കണ്ട് അംഗീകരിച്ച് സൈൻ ചെയ്തിട്ടാണ്. പിന്നെ ഇപ്പൊ ഉടക്ക് വർത്തമാനം പറയുന്നത് മര്യാദക്കേടല്ലേ? ജാസ്മിൻ ഔട്ട് ഹൗസിലേക്ക് മാറണമെന്നാണോ നീ പറയുന്നത് എന്ന് സുശീല ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ഇല്ലെങ്കിൽ അമ്മ എടുത്തു കൊടുത്ത അമ്മ ഇട്ടുകൊടുത്ത ആ എഗ്രിമെന്റിന് എഗ്രിമെന്റിലെ സൈൻ ചെയ്തതിന് ഒരു വിലയുമില്ലാണ്ടായി പോകില്ലേ? ഗാർഗി പറയുന്നു, അപ്പോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് മോളെ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിനും പ്രഭാവതിയും സുശീലയും ജതിനും ഒക്കെ. പിന്നെയും ഗാർഗി ചോദിക്കുന്നു, എന്താ മടിച്ചു നിൽക്കുന്നത്? പറഞ്ഞു കഴിഞ്ഞു. ഹൈക്കോടതിയിലെ അപ്പീൽ തള്ളിയാൽ സുപ്രീം കോടതിയിലേക്ക് പോകാമല്ലോ. ഈ കാര്യത്തിൽ പാർവതിയാണ് സുപ്രീം കോടതി ചീഫ് ജഡ്ജ്. പാർവതി സമ്മതിച്ചാൽ നിനക്ക് നിലവിലുള്ള സ്ഥിതി തുടരാം. എന്ന് വെച്ചാൽ ആ റൂമിൽ തന്നെ നിനക്ക് താമസിക്കാമെന്ന്. പക്ഷേ എന്നെ ആ റൂമിൽ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്ന് നീ പാർവതിയോട് റിക്വസ്റ്റ് ചെയ്യണം. പ്രഭാവതി പറയുന്നു, ഓ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ജാസ്മിന് താമസിക്കണമെങ്കിൽ പാർവതിയുടെ പെർമിഷൻ വേണമെന്നാ ഗാർഗി പറഞ്ഞു വരുന്നത് അല്ലേ? പ്രതാപൻ പറയുന്നു, അവിടെ ചേച്ചിക്കും തെറ്റി, പെർമിഷൻ വേണമെന്നല്ല, ജാസ്മിൻ പാർവതിയുടെ കാല് പിടിക്കണമെന്നാണ് ഗാർഗി പറഞ്ഞതിനർത്ഥം. ഞാനും അത് തന്നെയാ ഉദ്ദേശിച്ചത് എന്ന് വളരെ ദേഷ്യത്തോടെ പ്രഭാവതി പറയുന്നുണ്ട്. എന്നിട്ട് വിശാലിനോട് പ്രഭാവതി ചോദിക്കുന്നു, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ജാസ്മിൻ. അവൾക്കൊരു മാനക്കേടും വരാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. വിശാൽ പറയുന്നു, ഞാൻ ആ റൂമിൽ താമസിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത് അത്ര വലിയ മാനക്കേടാണോ അമ്മേ? ആവശ്യക്കാർക്ക് ഔചിത്യമില്ല എന്നല്ലേ ചുമ്മാ ചോദിക്കണം. അത് കേട്ട് ഗാർഗിയാണെങ്കിൽ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.